Alappuzha Changanassery റോഡുണ്ട്, അതിൽ വലിയൊരു ആക്സിഡൻറ്റ് നടന്നു. അന്ന് പത്രത്തിലൊക്കെ വലിയൊരു വാർത്തയായിരുന്നു അത്. അമേരിക്കയിൽ നിന്നും വന്ന ഒരു കുടുംബം, അതിലൊരു കുഞ്ഞ് ഓൺ the spot മരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു അച്ഛൻ അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ പോയി. ഈ കുടുംബം താമസിക്കുന്ന ഇടവകയിലേക്കാണ്. അച്ഛൻ അവരെ ഒന്ന് കാണണമെന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഈ കുടുംബം അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാമോ, 10 മിനിറ്റ് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പോയിരിക്കാവോ? അച്ഛാ, ഇത് ദൈവം തന്ന ശിക്ഷയാ. കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, ഒരു വിശുദ്ധ കുർബാന ഞായറാഴ്ചയ്ക്ക് പോലൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അന്ന് ജോലി സംബന്ധമായി കാശുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ അന്നും ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒരു ഭയത്തിന്റെ നിഴലിൽ ജീവിക്കുന്ന അനേകരുണ്ട് നമ്മുടെ കൂടെ. അവൻ വന്നിരിക്കുന്നത് ആരുടെയും പ്രതികാരം തീർക്കാനല്ല. അമ്മയുടെ മകനെ കുത്തിക്കൊന്നവന്റെ കുടുംബമാ. അതിന് അമ്മ പറഞ്ഞ ഉത്തരമുണ്ട്. കർത്താവ് തന്ന പാനപാത്രം നമ്മൾ സ്വീകരിക്കണ്ടേ? അവന്റെ കരുണ സ്വീകരിച്ച നമ്മള് ആ കരുണ മറ്റുള്ളവരുമായി പങ്കുവെക്കണ്ടേ? നിങ്ങൾ വിചാരിക്കരുത് ഒരു ഡോക്ടറായതുകൊണ്ട് അച്ഛനാവാൻ വലിയൊരു ക്വാളിറ്റിയാണ്. ഒരു നല്ല ക്വാളിറ്റിയൊന്നുമല്ല. ഞാൻ സെമിനാരി കയറുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര എതിർപ്പാണ്. എൻ്റെ ചേട്ടൻ എൻ്റെ അമ്മയെ ആശ്വസിപ്പിച്ചത് ഇങ്ങനെയാണ്, അമ്മ പേടിക്കണ്ട, 3 മാസം കൊണ്ട് അവൻ്റെ സ്വഭാവത്തിന് അവൻ തിരിച്ചു വരും. ഇന്ന് 3 മാസം കഴിഞ്ഞു, 10 വർഷം കഴിഞ്ഞു, ഞാനിപ്പോൾ അച്ഛനാണ്. ഞാൻ ഇന്നൊരു വൈദികനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ കരുണ അനുഭവിച്ചത് കൊണ്ടാണ്. എൻ്റെ ജീവിതത്തിൽ ഡോക്ടർ ആവണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഒരു സംശയവുമില്ല. പ്രിയ മാതാപിതാക്കളെ, കർത്താവിൻ്റെ ക്ഷമ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ കരുണ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ കരുണ മറ്റുള്ളവരുമായി നമ്മൾ പങ്കുവയ്ക്കണം. കൊറോണയ്ക്ക് തൊട്ട് മുമ്പ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡുണ്ട്, അതിൽ വലിയൊരു ആക്സിഡൻറ്റ് നടന്നു. അന്ന് പത്രത്തിലൊക്കെ വലിയൊരു വാർത്തയായിരുന്നു അത്. ഒരു ഇനോവ കാറ്, അമേരിക്കയിൽ നിന്നും വന്ന ഒരു കുടുംബം, അപ്പനും അമ്മ 2 മക്കൾ, ചെറിയ മക്കൾ, വലിയ പ്രായമൊന്നുമില്ല. അവർ അമേരിക്കയിൽ നിന്ന് അവധിക്ക് വന്നതാ, ഒരു 3 ആഴ്ചത്തെ അവധിക്ക് നാട്ടിൽ വന്നതാ. അപ്പോൾ അവർ ആ ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിൽ പോകുമ്പം അവരുടെ ഇനോവ കാർ ആക്സിഡൻ്റായി. അതിലൊരു കുഞ്ഞ് ഓൺ the spot മരിക്കുകയാണ്. മറ്റേ കുഞ്ഞ് സീരിയസ് ആയിട്ട് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ്. ഇതായിരുന്നു പത്രവാർത്ത. പിന്നീട് ആ കുഞ്ഞിന് ഒരു ഇച്ചിരി ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ കണ്ടപ്പം അവർ ആ കുഞ്ഞിനെ കൊണ്ട് അമേരിക്കയിലേക്ക് പോയി ബാക്കി ചികിത്സകളൊക്കെ നടത്താൻ. പക്ഷെ അമേരിക്കയിൽ ചെന്നു ആ കുഞ്ഞിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പൂർണ്ണമായിട്ടൊരു സുഖമൊന്നും പ്രാപിച്ചില്ല. ആ ആക്സിഡൻറ്റിൻ്റെ കുറച്ച് ആഫ്റ്റർ ഇഫക്റ്റ് ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ ഒരു അച്ഛൻ അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ പോയി. പോയത് ഈ കുടുംബം താമസിക്കുന്ന ഇടവകയിലേക്കാണ്. അച്ഛൻ അവിടെ ധ്യാനിപ്പിക്കുമ്പോൾ അവിടുത്തെ വികാരി അച്ഛൻ പറഞ്ഞു, ഒരു മലയാളിയാ, അച്ഛൻ ഓർമ്മയുണ്ടാവും, പത്രത്തിൽ വായിച്ചില്ലേ, ആലപ്പുഴ ബൈപ്പാസിൽ ഒരു ഇനോവ കാർ ആക്സിഡൻ്റായി ഒരു കുഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം, ഞാൻ വായിച്ചതാ. അവർ ആ കുടുംബം ഇവിടെയുണ്ട്, ഇന്ന് തകർന്ന് നിരാശയിൽ കഴിയുന്ന ഒരു കുടുംബമാണ്. അച്ഛൻ അവരെ ഒന്ന് കാണണമെന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ അറിയില്ല എന്താ സംസാരിക്കേണ്ടത്. ഒരു കുഞ്ഞ് മരിച്ചുപോയി, മറ്റേ കുഞ്ഞാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. ഇവരോട് എന്ത് സംസാരിക്കാനാ?
നമുക്ക് ആശ്വസിപ്പിക്കാനൊന്നും പറ്റില്ല. ഈ കുടുംബം അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാമോ, 10 മിനിറ്റ് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പോയിരിക്കാവോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. 10 മിനിറ്റ് അവർ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പോയിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ വന്നു. അച്ഛൻ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഈ അമ്മ കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ, ഇത് ദൈവം തന്ന ശിക്ഷയാ. ഞങ്ങൾ അമേരിക്കയിലേക്ക് വന്നത് സമ്പത്തുണ്ടാക്കാനാ. കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, ഒരു വിശുദ്ധ കുർബാന ഞായറാഴ്ചയ്ക്ക് പോലൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അന്ന് ജോലി സംബന്ധമായി കാശുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ അന്നും ജോലി ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഇന്ന് എനിക്കൊന്നും പറയാനില്ല അച്ഛാ. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കുമ്പോഴും എനിക്കൊന്നും പറയാനില്ല. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ദൈവം ഞങ്ങളെ ശിക്ഷിച്ചതാ. ദൈവത്തെ നോക്കാത്തതിന് ദൈവം തന്ന ശിക്ഷയാ. ഇന്ന് പലരും ജീവിക്കുന്നത് ഈ ചിന്തയിലാ. നമ്മുടെ ജീവിതത്തില് വേദനകളൊക്കെ വരുമ്പം നമ്മൾ ചിന്തിക്കും ദൈവം തരുന്ന ശിക്ഷയാ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഫോൺ വിളിച്ചു. അവന് ബിസിനസ്സൊക്കെയാ, പക്ഷെ അവന് സാമ്പത്തികമായ വലിയ ഉയർച്ച, അവന് സമ്പത്തുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ബിസിനസ്, പക്ഷെ സാമ്പത്തികമായ വലിയ ഉയർച്ചയൊന്നും സംഭവിക്കുന്നില്ല. ആ സാമ്പത്തികമായ ഉയർച്ച സംഭവിക്കാത്തത് കൊണ്ട് പിന്നെ ചില കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വരുന്നു. അപ്പൊ വിളിച്ച് സംസാരിച്ചപ്പം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാ, എനിക്ക് സാമ്പത്തികമായ ഉയർച്ച വരുന്നില്ല, എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നു, അസുഖം വരുന്നു. അച്ഛാ, അതിന് കാരണം എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ, ഒരു കുടുംബത്തിലെ ഒരു പൂർവികരിൽ ഒരാള് എന്തോ കൂടോത്രം ചെയ്തു. ആ കൂടോത്രം ചെയ്തത് കൊണ്ട് അതിൻ്റെ ശാപം ഇങ്ങനെ കുടുംബത്തിൽ തലമുറകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലുമില്ല. അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ അപ്പൻ എന്തോ ചെയ്തു എന്ന് വിചാരിച്ച് ഇന്നും കുടുംബത്തിൽ ഓരോന്ന് സംഭവിക്കുമ്പം അതിലാണ് എല്ലാം ചാരി വെക്കുന്നത്. അപ്പൊ ആ മകൻ ജീവിക്കുന്നത് ഈ ഭയത്തിലാ, എൻ്റെ കുടുംബത്തിൽ ആരോ ഇങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും വരില്ല. ഈ വരുന്ന പ്രശ്നങ്ങളെല്ലാം ദൈവം ജീവിതത്തിൽ ചൊരിയുന്ന ശാപങ്ങളാണ് അല്ലെങ്കിൽ ശിക്ഷകളാണ്. ഇങ്ങനെ ഒരു ഭയത്തിന്റെ നിഴലിൽ ജീവിക്കുന്ന അനേകരുണ്ട് നമ്മുടെ കൂടെ. ഈ ഭയം അവരെ നിരാശയിലേക്കും നയിക്കുന്നു. അവൻ വന്നിരിക്കുന്നത് ആരുടെയും പ്രതികാരം തീർക്കാനല്ല, അവന്റെ കരുണ കാണിക്കാനാണ്. ദൈവത്തിന്റെ കരുണയുടെ മുഖം കാണിക്കാനാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്. എങ്കിൽ ഇന്ന് അവൻ നമ്മളെ ക്ഷണിക്കുന്നതും അവന്റെ കരുണ അനുഭവിച്ചറിയാനാ. CJ വർക്കിയച്ചന്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. കുടുംബത്തിൽ ലൂക്ക് റോസി ദമ്പതികള, അവർക്കൊരു മകനുണ്ട്. ഈ ലൂക്കിൻ്റെ കൂടെ ലൂക്കിൻ്റെ അമ്മയുണ്ട്. പിന്നെ വർഷങ്ങളായി ഇവരോടൊപ്പം താമസിക്കുന്ന ഒരു വ്യക്തി, ലൂക്കിൻ്റെ ഒരു സുഹൃത്താണ്. അവരുടെ വീട്ടിൽ അവരുടെ ജോലികളും കാര്യങ്ങളുമൊക്കെ നോക്കുന്ന തോമസ് എന്ന് പറയുന്ന ഒരു സഹോദരനുമുണ്ട്. ലൂക്കും തോമസും ഏകദേശം സമപ്രായക്കാരാണ്.
ഈ ലൂക്ക് റോസിയും ക്രിസ്മസ് ദിവസം അർദ്ധരാത്രി പള്ളിയിൽ പോയ സമയത്ത് ഈ തോമസ് വന്ന് ലൂക്കിൻ്റെ വീട്ടിൽ നിന്ന് പൈസ കട്ടെടുക്കുകയാണ്. ഈ തോമസ് പല പ്രാവശ്യം ഈ വീട്ടിൽ നിന്ന് പണം മോഷ്ടിക്കുമായിരുന്നു. പക്ഷെ അത് ഇവർക്കറിയില്ല. ഇവരറിയാതെയാണ് തോമസ് ഇത് മോഷ്ടിച്ചിരുന്നത്. തോമസിന് ചെറിയ മദ്യപാനവും ഒരു ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇവർക്കറിയില്ലായിരുന്നു. ലൂക്ക് പെട്ടെന്ന് ഈ അർദ്ധരാത്രി കുർബാനയുടെ മധ്യേ എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നി വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീട്ടിൽ വരുമ്പോൾ കാണുന്നത് ഈ തോമസ് വീട്ടിലെ സ്വത്തുക്കളെല്ലാം എടുത്തു മാറ്റുന്ന തോമസും തോമസിൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ലൂക്കിനെ കണ്ടപ്പോൾ തോമസ് ഭയപ്പെട്ടു. ഈ തോമസ് ലൂക്കിനെ കുത്തിക്കൊല്ലുകയാണ്. ഇത് നടന്ന സംഭവമാണ്. പോലീസ് പിടിച്ചു തോമസിനെ അറസ്റ്റ് ചെയ്തു. ഇത് സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അമ്മ തലകറങ്ങി വീണ് ആശുപത്രിയിലായി, ബോധം പോയി. ഭാര്യയും തലകറങ്ങി ആശുപത്രിയിലായി. അങ്ങനെ ലൂക്കിൻ്റെ ശവോടപ്പെല്ലാം കഴിഞ്ഞു. തോമസിനെ അറസ്റ്റ് ചെയ്തു, ജയിലിലായി. ഏകദേശം 1-2 ആഴ്ച ഈ ലൂക്കിൻ്റെ അമ്മ ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ലൂക്കിൻ്റെ അമ്മ ആദ്യം ചെയ്തത് എന്താന്ന് വെച്ചാൽ നേരെ തോമസിൻ്റെ വീട്ടിൽ പോയി. തോമസിൻ്റെ വീട്ടിൽ പോയി തോമസിൻ്റെ അപ്പച്ചൻ്റെ കയ്യിൽ അതൊരു 10,000 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ അപ്പച്ചനെ സഹായിച്ചോളാം. ഓർത്തോ, സ്വന്തം മകനെ കൊന്നവൻ്റെ അപ്പച്ചൻ്റെ വീട്ടിൽ ചെന്നാണ് 10,000 രൂപ കൊടുത്തിട്ട് പറയുന്നത്, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തു തന്നോളാം. ലൂക്കിന്റെ ഭാര്യ റോസി ഈ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി, അമ്മയുടെ മകനെ കുത്തിക്കൊന്നവന്റെ കുടുംബമാ, എങ്ങനെ അമ്മയ്ക്ക് സാധിക്കും ഈ കുടുംബത്തിൽ കൊണ്ടുവന്ന് 10,000 രൂപ കൊടുത്ത് സഹായിക്കാമെന്ന് പറയുന്നത്? അതിന് അമ്മ പറഞ്ഞ ഉത്തരമുണ്ട്, കർത്താവ് തന്ന പാനപാത്രം നമ്മൾ സ്വീകരിക്കണ്ടേ? അവന്റെ കരുണ സ്വീകരിച്ച നമ്മൾ ആ കരുണ മറ്റുള്ളവരുമായി പങ്കുവെക്കണ്ടേ? ഓർത്തോ, ഇന്ന് എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം കർത്താവിന്റെ കരുണ നമ്മൾ സ്വീകരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് പ്രഘോഷിക്കുന്നുണ്ടെങ്കിൽ ഞാനും ഒരുപാട് കരുണ സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ വിചാരിക്കരുത് ഒരു ഡോക്ടറായതുകൊണ്ട് അച്ഛനാവാൻ വലിയൊരു ക്വാളിറ്റിയാണ്. ഒരു നല്ല ക്വാളിറ്റിയൊന്നുമല്ല. ഞാൻ സെമിനാരി കയറുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര എതിർപ്പാണ്. എൻ്റെ ചേട്ടൻ എൻ്റെ അമ്മയെ ആശ്വസിപ്പിച്ചത് ഇങ്ങനെയാണ്, അമ്മ പേടിക്കണ്ട, 3 മാസം കൊണ്ട് അവൻ്റെ സ്വഭാവത്തിന് അവൻ തിരിച്ചു വരും. ഇന്ന് 3 മാസം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞു ഞാനിപ്പോൾ അച്ഛനാ. അതെൻ്റെ കഴിവ് കൊണ്ടല്ല. എൻ്റെ ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഞാൻ ഇന്നൊരു വൈദികനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ കരുണ അനുഭവിച്ചത് കൊണ്ടാണ്. അവൻ്റെ കരുണ ഞാൻ ഏറ്റവും ആദ്യം അനുഭവിച്ചത് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എൻ്റെ ജീവിതത്തിൽ ഡോക്ടർ ആവണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഒരു സംശയവുമില്ല. അത് ഞാൻ 5ാം ക്ലാസ്സിൽ അവൻ്റെ കരുണ അനുഭവിച്ചപ്പം ഒരു ഡോക്ടറിലൂടെയാണ് ഞാൻ കരുണ അനുഭവിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആ ഡോക്ടറെ പോലെ എനിക്കാവണം.
5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എൻ്റെ കുടുംബം തൃശ്ശൂർ വെച്ച് ഒരു ആക്സിഡൻറ്റ് വന്നു. എൻ്റെ ലിവർ മുറിഞ്ഞുപോയി. രക്ഷപ്പെടുമെന്ന് ആരും വിചാരിച്ചില്ല. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു എനിക്ക് സർജറി ചെയ്തത്. ഏകദേശം ഒരാഴ്ച എനിക്ക് ബോധമില്ല. 1996 അന്ന് വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയമാണ്. ഒരാഴ്ച ഞാൻ ജനറൽ വാർഡിലാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്ക് ന്യൂമോണിയ വന്നു. രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് ഇരുന്ന മനുഷ്യൻ എനിക്ക് വേണ്ടി അന്ന് പ്രാർത്ഥിച്ചവരെത്ര. എൻ്റെ സ്കൂൾ, ഞാൻ പഠിച്ച സ്കൂൾ നിർമ്മലമാതാ സെൻട്രൽ സ്കൂൾ, അവിടുത്തെ കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ കരുണ അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് ഇന്ന് എനിക്ക് കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് പ്രഘോഷിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പ്രിയ മാതാപിതാക്കളെ, കർത്താവിൻ്റെ ക്ഷമ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ കരുണ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ കരുണ മറ്റുള്ളവരുമായി നമ്മൾ പങ്കുവയ്ക്കണം. ഒരു ക്രിസ്ത്യാനിയുടെ കടമയാണ്. ഞാൻ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നുണ്ടോ? പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ക്ഷമ, കരുണ ഞാൻ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം കുമ്പസാരിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഈ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എത്ര പേര് തുള്ളിച്ചാടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ പാപഭാരങ്ങളെല്ലാം കൊണ്ട് ഇറക്കി വെക്കുന്ന ഒരു സ്ഥലമാണ് കുമ്പസാരക്കൂട്. ഈ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തുള്ളിച്ചാടി പ്രാർത്ഥിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? പാപഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചെന്ന ബോധ്യമോ കർത്താവിന്റെ കരുണ സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ള ബോധ്യവും ഉണ്ടെങ്കിൽ നമ്മൾ തുള്ളിച്ചാടും. ഈ കഴിഞ്ഞ ആഴ്ച പോപ്പുലർ മിഷൻ ധ്യാനം നടന്നു മാള. ഒരു സഹോദരൻ എൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വന്നു. സാധാരണ പോപ്പുലർ മിഷന് കുമ്പസാരം സമയം 9 മണി തൊട്ട് 1 മണി വരെയാണ്. ഒരു വീട്ടിലായിരുന്നു കുമ്പസാരം. ഒരു 1:30 1:45 ആയപ്പം അച്ഛന്മാരെല്ലാം പോയി. ഇവനൊരു 2:15 2:30 ആയപ്പോഴാണ് വരുന്നത്, കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ 30 വയസ്സുള്ള ഒരു സഹോദരൻ, ചെറുപ്പക്കാരൻ. 2:30 ആയപ്പോഴാണ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇപ്പോഴാണോ കുമ്പസാരം കഴിഞ്ഞല്ലോ? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണം. ശരിയെന്ന് പറഞ്ഞു. അവിടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നീ ഒന്ന് പ്രാർത്ഥിക്കും, നമുക്ക് കുമ്പസാരിക്കാമെന്ന് പറഞ്ഞു. അവൻ എൻ്റെ അടുത്ത് വന്ന് കുമ്പസാരിച്ചു. കുമ്പസാരിച്ചപ്പോൾ അവൻ പറഞ്ഞതിതാ, അച്ഛാ വ്യഭിചാരം ഒഴിച്ച് ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ ഉദ്ദേശിച്ചേ? വ്യഭിചാരം ഒഴിച്ച് ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യത്തെ കൽപ്പന ഏതാന്ന് ചോദിച്ചു. അതെനിക്കറിയില്ല. രണ്ടാമത്തെ കൽപ്പന ഏതാ? അതെനിക്ക് ഓർമ്മയില്ല. പിന്നെ നീ എന്താ ചെയ്ത്? ഞാൻ ചോദിച്ചു, നീ എന്തിനാ കുമ്പസാരിക്കാൻ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അവനൊരു കടയൊക്കെ ഉള്ളത്, വീട്ടിൽ ചെന്നപ്പം അമ്മ പറഞ്ഞു പോയി കുമ്പസാരിച്ചിട്ട് വരാൻ. ഞാനൊരു 10 മിനിറ്റ് ഇരുന്ന് അവന് കുമ്പസാരത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചൊരു ക്ലാസ് എടുത്തു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയിരുന്ന് നീ ഇരുന്ന് പ്രാർത്ഥിക്കുക, എന്നിട്ട് നിനക്ക് കുമ്പസാരിക്കാൻ സമയമായി എന്ന് നിൻ്റെ ഉള്ളിൽ തോന്നുമ്പോൾ നീ വന്ന് കുമ്പസാരിക്കാൻ പറഞ്ഞു. എന്തോ ദൈവം സഹായിച്ച് അവനത് കേട്ടു. അവൻ പോയി ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ അരമണിക്കൂർ അവനിരുന്നു. ഞാൻ വിളിച്ചൊന്നുമില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നു, അച്ഛാ എനിക്ക് കുമ്പസാരിക്കണം. കുമ്പസാരിച്ചോളാൻ പറഞ്ഞു. 20 മിനിറ്റ് ഞാനൊന്നും മിണ്ടിയില്ല. 20 മിനിറ്റ് അവൻ എൻ്റെ മുമ്പിലിരുന്ന് കണ്ണീർ കടലൊഴുക്കുകയായിരുന്നു.
അവൻ ആദ്യം പറഞ്ഞ സെൻറ്റൻസ് ഇതാ: അച്ഛാ, കുമ്പസാരിച്ചിട്ട് എത്ര വർഷമായെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇങ്ങനെ ഓരോന്ന് 20 മിനിറ്റ് അവൻ കുമ്പസാരിച്ചു. എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നും അവനോട് പറയണ്ടായിരുന്നു. കാര്യം കുമ്പസാരത്തിൻ്റെ അനുഗ്രഹം കിട്ടിയൊരു സഹോദരനാണ് അവൻ. അവൻ അതുവരെ ധ്യാനത്തിന് കൃത്യമായിട്ട് വന്നിട്ടില്ല. അവൻ ഇഷ്ടമുള്ളപ്പോൾ തോന്നുന്ന പോലെ വന്നു പോയിരുന്ന ഒരാളാണ്. അവൻ്റെ ഭാര്യയുമായി ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഭാര്യ വീട്ടിലായിരുന്നു. ഇടയ്ക്ക് ഇവിടെ നിൽക്കും, ഇടയ്ക്ക് വീട്ടിലാണ്. പക്ഷേ ആ സമയത്ത് ഭാര്യ വീട്ടിലാണ്, ഭാര്യ ധ്യാനത്തിന് വന്നിട്ടില്ല. കുമ്പസാരത്തിൽ നിന്ന് അവന് കിട്ടിയ സന്തോഷം എനിക്ക് മനസ്സിലായത് അവൻ ആദ്യം ചെയ്തത് ഭാര്യയെ പോയി കൊണ്ടുവന്ന് ഒരുമിച്ച് പോപ്പുലർ മിഷൻ ധ്യാനം മുഴുവൻ കൂടി സന്തോഷിച്ച് അത് കഴിഞ്ഞ് തുള്ളിച്ചാടി അവൻ പാട്ടുപാടി. ഇതാണ് പറയുന്നത്, കർത്താവിൻ്റെ ക്ഷമ സ്വീകരിച്ചവൻ തുള്ളിച്ചാടും, സന്തോഷിക്കും. നമ്മൾ തുള്ളിച്ചാടിയിട്ടുണ്ടോ? നമ്മൾ സന്തോഷിച്ചിട്ടുണ്ടോ? കുമ്പസാരക്കൂട്ടിൽ നിന്ന് കർത്താവിൻ്റെ കരുണ ഏറ്റവും കൂടുതൽ ഒഴുകുന്ന സ്ഥലമാണ് കുമ്പസാരക്കൂട്. ആ കുമ്പസാരക്കൂട്ടിൽ കർത്താവിൻ്റെ ക്ഷമ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ആനന്ദമില്ല, സന്തോഷമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാണ്, കർത്താവിൻ്റെ കരുണ നമ്മൾ സ്വീകരിച്ചിട്ടില്ല. ഇനി അടുത്ത കുമ്പസാരത്തിന് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കർത്താവ് കരുണയൊഴുക്കുന്ന സ്ഥലമാണ്. അവിടെ എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ, എൻ്റെ പാപഭാരം ഇറക്കി വെച്ച് തിരിച്ചു വരുമ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ പറ്റുന്നുണ്ടോ? കർത്താവിൻ്റെ കരുണ സ്വീകരിച്ചാൽ കിട്ടുന്ന ആദ്യത്തെ അനുഗ്രഹമാണ്, കർത്താവിൻ്റെ ക്ഷമ സ്വീകരിച്ചാൽ കിട്ടുന്ന ആദ്യത്തെ അനുഗ്രഹമാണ് ആനന്ദം അല്ലെങ്കിൽ സന്തോഷം.